പറ്റും.
ചെയ്യാൻ പറ്റും.
നമ്മളിപ്പോൾ ഓടിട്ട പഴയ ഒരു 120 വർഷം പഴക്കമുള്ള വീട് വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതുപോലെ ചരിഞ്ഞിട്ടുള്ള ബിൽഡിംഗ് നേരെയാക്കാൻ പറ്റുമല്ലേ?
ചേർന്നിട്ടുള്ള ബിൽഡിങ്ങുകൾ നമ്മൾ ഒരുപാട് ബിൽഡിങ്ങുകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിനെ സംബന്ധിച്ച് ഇത് 25 വർഷത്തിന് മേളിൽ പഴക്കമുള്ളതാണ്.
പഴക്കമുള്ളതാണ്. ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ള എറണാകുളം ജില്ലയിലെ കലൂർ സിഗ്നലിൻ്റെ അടുത്താണ്. ഇവിടെ ഒരു വലിയ ബിൽഡിംഗ് ജാക്കിപ്പുറത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബിൽഡിംഗ് ലിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ സംരംഭകരായിട്ടുള്ള ആൾക്കാരാണിത്. വളരെ യങ് ആയിട്ടുള്ള സംരംഭകരാണ്. ഇവരുടെ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അപ്പോൾ പേര് ഷബീബ്.
ഷബീബ് അബൂബക്കർ.
ഇത് എത്ര വർഷമായി ഈ ബിൽഡിങ്ങിൻ്റെ സംഭവങ്ങൾ തുടങ്ങിയിട്ട്?
ഈ നമ്മൾ ലിഫ്റ്റ് ചെയ്യുന്നതാണ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 9 വർഷത്തോളമായി.
9 വർഷത്തോളമായി.
അത് ഈ 9 വർഷത്തിനിടയ്ക്ക് ചെറിയ വീട് തൊട്ട് വലിയ ബിൽഡിംഗ് വരെ ചെയ്തിട്ടുണ്ട്. നമ്മളാണ് കേരളത്തിലെ ഏറ്റവും വലിയ ബിൽഡിങ് ലിഫ്റ്റ് ചെയ്തതും നീക്കി വെച്ചതും.
അത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നു?
അത് നമ്മളിപ്പോൾ ഇതിനു മുമ്പ് ഇതുപോലെ തന്നെ ഒരു ബിൽഡിങ്, മെഡിക്കൽ ട്രസ്റ്റിൻ്റെ ഒരു ബിൽഡിങ് ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം 36,000 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊന്നുരുന്നിയിലൊരു സൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം 42,000 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു. ഇതും ഏകദേശം 30-40,000 സ്ക്വയർ ഫീറ്റിന് അടുത്ത് വരുന്ന ഒരു ബിൽഡിങ്ങാണ്.
ഇത് എത്ര അടിയാണ് ലിഫ്റ്റ് ചെയ്യുന്നത് മുകളിലേക്ക്?
ഇതിപ്പോൾ 6 അടിയാണ് ലിഫ്റ്റ് ചെയ്യുന്നത്.
ഇതിപ്പോൾ ഷിഫ്റ്റ് ചെയ്യുന്നില്ല, ലിഫ്റ്റിങ് മാത്രമേ ഉള്ളൂ.
ഇത് ലിഫ്റ്റിങ് മാത്രമേ ഉള്ളൂ.
ഏകദേശം ടൗണിൻ്റെ സെൻട്രലുള്ള എന്നാൽ അധികം ഗ്യാപ്പോ കാര്യങ്ങളോ ഇല്ലാത്തൊരു സ്ഥലത്താണ് നിങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അതിൻ്റെ കൺസ്ട്രെയിൻസോ കാര്യങ്ങളോ ഉണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളോ?
ഇല്ല, അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല. കാര്യം വെച്ചാൽ നമുക്ക് ടൗണിൻ്റെ സെൻറ്ററിലാണ്, സൈഡിൽ സ്ഥലമില്ലെങ്കിൽ ഉള്ളിൽ സ്ഥലമുണ്ടല്ലോ, അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
ആ,
നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിനെ സംബന്ധിച്ച് ഇത് 25 വർഷത്തിന് മേളിൽ പഴക്കമുള്ളതാണ്.
പഴക്കമുള്ളതാണ്,
പഴക്കം ഉണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ പഴക്കം കൂടുന്തോറും ശരിക്കും നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
യൂസ് ചെയ്തിരിക്കുന്നതാണ്,
അതുകൊണ്ട് നമുക്ക് പഴക്കം കൂടിയ ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, അത് മോശമാണ്, പൊട്ടിപ്പോ അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ ഏകദേശം 35 പില്ലറോളം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഓൾറെഡി പൈല് വന്നിട്ടുണ്ട്. ഈ ഇത്രയും വർഷം മുമ്പ് ഇത്രയും സ്ട്രോങ് ആയിട്ട് ചെയ്തിരിക്കുന്ന ബിൽഡിങ്ങുകൾ കുറവായിരിക്കാം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്കിത് ധൈര്യമായിട്ട് പൊക്കാം. ഞാൻ ആദ്യം ഒരു കൺസേൺ അവർക്കുണ്ടായിരുന്നു, ഇത് പൊക്കാൻ പറ്റുമോ എങ്ങനെയാണെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കേരളത്തിലിപ്പം ഇതല്ലാതെ വേറെണ്ണം ഇതുപോലെ തന്നെ ലിഫ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മളാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും വലിയ ബിൽഡിങ് ചെയ്തിരിക്കുന്നത്.
ഇത്ര വലിയ വലിയ ബിൽഡിങ്
അപ്പോൾ അത് ഞങ്ങൾ കൊണ്ട് കാണിക്കുകയും പിന്നെ ആ ക്ലയൻറ്റുമായിട്ട് സംസാരിക്കുകയും ചെയ്തപ്പോഴത്തേക്കാണ് അവർക്ക് കൂടുതലും കോൺഫിഡൻസ് ആയത്.
കോൺഫിഡൻസായി, വിശ്വാസമായി അത് പറ്റുമെന്നുള്ളത്
അതെ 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 അതെ. നമ്മൾ ഈ ഒരു ടൈം ഡ്യൂറേഷനുള്ളിൽ അധികം വീടുകളും ബിൽഡിങ്ങുകളും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളത്താണെങ്കിലും ഓൾ കേരള ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അത് കൂടാണ്ട് ഓൾ സൗത്ത് ഇന്ത്യ ചെയ്യുന്നെന്ന് പറയാം. കാര്യം അതെ, വീടുകളും ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ വീടുകളും ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഇത് രണ്ടാമത്തെ ആളാണ് നസീബ്. ഇവർ ബ്രദേഴ്സാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പറയാമോ? വീട് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എങ്ങനെയുള്ള വീടുകളാണ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നത്?
വീട്
ഇപ്പം കോൺക്രീറ്റ് ആയിട്ടുള്ള പില്ലറുള്ള വീടുകൾ മാത്രമാണോ, അതോ സാധാരണ ഓടിട്ട ടൈപ്പ് വീട് ചെയ്യാൻ പറ്റുമോ? അതുപോലെ കാര്യങ്ങളൊന്ന്
നമുക്ക് എങ്ങനത്തെ വീട് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
നമ്മളിപ്പോൾ ഓടിട്ട പഴയ ഒരു 120 വർഷം പഴക്കമുള്ള വീട് വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്,
നമുക്ക് അപ്പോൾ ഇങ്ങനെ പില്ലർ വേണം അല്ലെങ്കിൽ ബെൽറ്റ് വാർത്ത വീട് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമില്ല.
നമുക്ക് എത്ര പഴയ വീടാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ നമുക്ക് ഒരു കാര്യമുള്ളൂ, അതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് നമ്മളത് ചെയ്യുള്ളൂ.
ഫസ്റ്റ് നിങ്ങൾ പോയിട്ട് ഇവാലുവേറ്റ് ചെയ്യും എങ്ങനെയാണ് എന്നുള്ളത്.
അതെ, യെസ് യെസ്, അതെ അതെ അതെ.
അതിന് പൈസ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, അത് ഫ്രീ ആണ്, ഫ്രീ ആണ്.
ഫ്രീ ആയിട്ട് ഇപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും.
എവിടെ വേണമെങ്കിലും ചെയ്യും. ആ, അതെ അതെ അതെ,
എന്നിട്ട് അത് പൊക്കാൻ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതിനുള്ള കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും അത് നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ കൺഫേം ആയിട്ട് നമ്മൾ എഗ്രിമെന്റ് വെച്ച് പ്രോപ്പർ ആയിട്ടുള്ള വേയിൽ അത് ചെയ്തു കൊടുക്കും.
1000 സ്ക്വയർ ഫീറ്റ് വീടിന് എത്ര ചിലവ് വരും ലിഫ്റ്റ് ചെയ്യാനായിട്ട്?
1000 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ താഴത്തെ ഇത് മാത്രമാണ് നോക്കുന്നത്, നമ്മൾ ടോട്ടൽ ബിൽഡിങ്ങിൻ്റെ സ്ക്വയർ ഫീറ്റാണ് നോക്കുന്നത്. അപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് താഴെയും മേലൊരു 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ ഒരു ടോട്ടൽ സ്ക്വയർ ഫീറ്റ് എടുക്കാറുണ്ട്. അതായത് 2000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റ് എടുക്കും.
2000 സ്ക്വയർ ഫീറ്റ്.
അപ്പോൾ പലർക്കും ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾ മേലിലും കൂടെ എടുക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ 1000 സ്ക്വയർ ഫീറ്റ് താഴെയും മേലും കൂടെ വരുമ്പോഴത്തേക്കും അത്ര ലോഡ് ബെയർ ചെയ്യാനുള്ള ജാക്ക് നമുക്ക് യൂസ് ചെയ്യാം.
ആ
അപ്പോൾ 1000 സ്ക്വയർ ഫീറ്റിന് ചിലപ്പോൾ ഒരു 110 ജാക്ക് 120 ജാക്ക് മതിയെങ്കിൽ നമുക്ക് സെയിം അതിൻ്റെ ഡബിൾ ആയിരിക്കും ജാക്ക് നമുക്ക് അതിന് ആവശ്യമായിട്ട് വരുന്നത് 2000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ. അപ്പോൾ ഒരു 200 250 ജാക്കോളം വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് ലേബർ ചാർജ് നമുക്ക് കോസ്റ്റ് വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ചിലരുടെ ഒരു ഡൗട്ടുണ്ട്, കാര്യം ഈ 1000 സ്ക്വയർ ഫീറ്റ് വീട് പൊക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്ക് പുതിയ വീട് വെച്ചുകൂടെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ ഒരു ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ആ ഒരു പ്രതലത്തിൽ തന്നെ ആയിരിക്കും വേറെ പുതിയ വീടാണല്ലോ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു സ്ഥലത്ത് പുതിയ വീട് വെക്കുവാണെങ്കിൽ നമ്മൾ ഒരു 4 അടി ഹൈറ്റിലായിരിക്കും ഒരു പുതിയ ഫൗണ്ടേഷൻ കിട്ടുക. അവർക്ക് പുതിയൊരു വീട് വെക്കുന്നതിൻ്റെ ഫൗണ്ടേഷൻ കിട്ടുന്നതിൻ്റെ പൈസ അതിൽ വരുന്നുള്ളൂ. പിന്നെ നമുക്കിത് ലിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുതിയ ഫൗണ്ടേഷൻ കിട്ടുന്നതിൻ്റെ എമൗണ്ട് പിന്നെ പ്ലസ് ഓൾറെഡി അവർക്ക് ആ എക്സിസ്റ്റിംഗ് ബിൽഡിങ് അവർക്ക് അവിടെ കിട്ടുകയും ചെയ്യും.
അതായത് ആ ഫൗണ്ടേഷൻ ചെയ്യുന്നതിൻ്റെ എമൗണ്ട് നമുക്ക് ലിഫ്റ്റിങ്ങിൽ വരുന്നുള്ളൂ, അത്രേ വരുന്നുള്ളൂ.
അതിലും അതേ വരുന്നുള്ളൂ. പക്ഷേ ഇത് ചിലർ കേൾക്കുമ്പോഴത്തേക്കും ഇത്രയും പൈസ ആവുമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ പെർ സ്ക്വയർ ഫീറ്റ് 250 രൂപ വെച്ചിട്ടാണ്. ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തപ്പോട്ടിട്ട് കഴിഞ്ഞ 9 വർഷമായിട്ട് ഈ ഒരു റേറ്റാണ്.
റേറ്റ് തന്നെ.
അതിനിടയ്ക്ക് ലേബറിനായിക്കോട്ടെ മെറ്റീരിയൽസിനായിക്കോട്ടെ എല്ലാത്തിനും വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞങ്ങളത് മാറ്റിയിട്ടില്ല. അതായത് 3 അടി വരെ ലിഫ്റ്റ് ചെയ്യുന്നതിന് ഈ ഒരു റേറ്റാണ് കൊടുക്കുന്നത്.
അതായത് ഒരു സ്ക്വയർ ഫീറ്റ് ലിഫ്റ്റ് ചെയ്യുന്നതിന് 250 രൂപ
ആ 250 രൂപ, അതായത് 1000 സ്ക്വയർ ഫീറ്റ് ലിഫ്റ്റ് ചെയ്യാനായിട്ട് 2.5 ലക്ഷം രൂപ ലേബർ ചാർജ് വരുന്നുള്ളൂ, അത്ര വരുന്നത്.
അത്രേ വരുന്നുള്ളൂ. പിന്നെ മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് എക്സ്ട്രാ ആയിട്ട് വരും.
മെറ്റീരിയൽസ് ഡിപ്പെൻഡ്സ് ആണ്. നമുക്കിപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് ഒറ്റൊരു ഹാളാണെങ്കിൽ വരുന്ന മെറ്റീരിയൽസ് ആയിരിക്കത്തില്ല, ഇടയ്ക്ക് കുറച്ച് റൂംസ് ഒക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ചിലപ്പോൾ 2 മുറിയായിരിക്കും, അല്ലെങ്കിൽ 3 ബെഡ്റൂം ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ വേരിയേഷൻ ഉണ്ടാവും. ബ്രിക്സ് ആണെങ്കിലും സിമെൻറ്റ് ആണെങ്കിലും എംസാൻഡ് ആണെങ്കിലും 3 മെറ്റീരിയൽസ് ആണ് നമുക്ക് മെയിനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്.
ഓക്കെ. 1000 സ്ക്വയർ ഫീറ്റുള്ള വീട് ലിഫ്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ കയറി താമസിക്കാൻ യോഗ്യമായിട്ടുള്ള രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് ടൈലൊക്കെ ഇട്ട് റെഡിയാക്കാനായിട്ട് എത്ര രൂപയോളം ചിലവ് വരും?
1000 സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ നമുക്ക് 2.5 ലക്ഷം രൂപ ലേബർ ചാർജ് വരുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽസ് ഏകദേശം അപ്രോക്സിമേറ്റ് നമുക്കൊരു 7 to 8 ലാക്സിനുള്ളിൽ ഈ പറഞ്ഞ ഒരു നോർമൽ ടൈല്, അല്ലാണ്ട് നമ്മൾ ലക്ഷറി ആയിട്ടുള്ളതല്ല, നോർമൽ ടൈലൊക്കെ ഇട്ട് വീട്ടിൽ കയറി താമസിക്കാൻ യോജ്യമായ രീതിയിലാക്കാനായിട്ട് ഏകദേശം ഒരു
ചെയ്യാൻ പറ്റും.
ലിഫ്റ്റ് ചെയ്ത് ഫില്ല് ചെയ്ത് PCC ഒക്കെ ചെയ്ത് ടൈൽസ്.
7 to 8 lakh
താമസിക്കാൻ റെഡിയായിരിക്കും
താമസിക്കാൻ റെഡിയാവുന്നു.
അതെ അതെ അതെ.
ആ എമൗണ്ടിന്.
അതെ അതെ.
അപ്പോൾ സാധാരണ ലെവലിലുള്ള ഒരു ഇടത്തരം കുടുംബങ്ങൾക്കാണെങ്കിലും ബഡ്ജറ്റിൽ ഇപ്പം ബുദ്ധിമുട്ടുന്ന ആളുകൾക്കാണെങ്കിലും ഈ ഒരു ലിഫ്റ്റിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് പ്രയോജനപ്പെടുന്നത്. കൂടുതലും ഈ വെള്ളപ്പൊക്കം വരുമെന്ന് പേടിക്കുന്ന സ്ഥലങ്ങളിലും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചങ്ങനാശ്ശേരി, ആലപ്പുഴ ആ ഭാഗങ്ങളിലുള്ളവർക്കും കൂടുതലും ഈ രീതി പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമുക്ക് ബിൽഡിങ്ങുകളുടെ വേറെ എന്തൊക്കെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ പറ്റും?
ഇപ്പോൾ റോഡ് വൈഡനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പല വീടുകളും ബിൽഡിങ്ങുകളൊക്കെ പകുതിക്ക് വെച്ച് പൊളിച്ച് കളയുക അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വരുന്നവരുണ്ട്. ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ വീട് ബാക്കിലോട്ട് ഇറക്കി കൊടുക്കുകയാണ്.
മറ്റേ ഹൈവേയുടെ വികസനമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വീടുകൾ.
അതെ അതെ. ഇപ്പം അങ്ങനെ വന്നിരിക്കുന്നത് ഇപ്പം നമ്മുടെ ആലപ്പുഴയിൽ തന്നെ ST കോളേജിനപ്പുറത്ത് അഞ്ജലി ഓഡിറ്റോറിയത്തിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു വീടുണ്ട്.
അതൊരു 30 സെൻറ്റ് സ്ഥലത്തിന് നടുക്കായിട്ടാണ് ഇരുന്നത്. ആ സംഭവം നമ്മൾ കുറച്ച് ബാക്കിലോട്ട് ഇറക്കിയിട്ട് കോർണറിലോട്ട് മാറ്റി വെച്ചു. കാര്യം അവർക്ക് ബാക്കിയുള്ള ഏരിയയിൽ ഇപ്പോൾ അവർക്കൊരു പുതിയ ബിൽഡിംഗ് പണിയാൻ വേണ്ടിയിട്ടാണ്. കാര്യം ഇപ്പം ഹൈവേ വരുമ്പോഴത്തേക്കും അവർക്ക് കൂടുതലും നല്ലൊരു ബിൽഡിംഗ് അവിടെ പണിയുന്നതായിരിക്കും.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ബിൽഡിംഗ് പകുതിക്ക് വെച്ച് കട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് വേണ്ട, ബാക്കിലോട്ട് സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് ബാക്കിലോട്ട് ഇറക്കി വയ്ക്കാൻ പറ്റും.
ബാക്കിലേക്ക് ഇറക്കാം. അതായത് ഫ്രണ്ടിൽ നിന്ന് ഹൈവേക്ക് വേണ്ടി കട്ട് ചെയ്യാതെ അതേ ബിൽഡിംഗ് അതുപോലെ തന്നെ എടുത്ത് ബാക്കിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
അപ്പോൾ ബാക്ക്, യെസ്, അതെ.
അതുപോലെ ചരിഞ്ഞിട്ടുള്ള ബിൽഡിംഗ് നേരെയാക്കാനും പറ്റുമല്ലേ?
ചരിഞ്ഞിട്ടുള്ള ബിൽഡിങ്ങുകൾ നമ്മൾ ഒരുപാട് ബിൽഡിങ്ങുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലിപ്പം ഇവിടെ എറണാകുളത്ത് തന്നെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ അടുത്തായിട്ടൊരു ബിൽഡിങ് 8 ഇഞ്ചോളം വേറെ ബിൽഡിങ്ങിലോട്ട് ചരിഞ്ഞിരുന്നതാണ്.
ആ, നമ്മൾ പൊതുവേ കാണാറുള്ള ഒരു ചരിഞ്ഞിങ്ങനെ മറ്റേ ബിൽഡിങ്ങിൽ മുട്ടുന്ന രീതിയിൽ
നമ്മൾ ലെവൽ ചെയ്ത് നേരെയാക്കി ലിഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെ അതെ അതെ, അങ്ങനെയുള്ള ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ലെവൽ ചെയ്യാൻ പറ്റും.
റെഡിയാക്കാൻ പറ്റും
അതെ, പലരുടെയും വിചാരം അത് പറ്റത്തില്ല, ചരിഞ്ഞു പോയി ഇത്ര വെയിറ്റ് ഉണ്ട് പറ്റത്തില്ല എന്നാണ്. പക്ഷേ നമ്മൾ പ്രോപ്പർ ലോഡ് കൊടുത്തിട്ടാണ് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത് ലെവൽ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഫസ്റ്റ് നമ്മൾ ലെവൽ ചെയ്യുന്നതാണെങ്കിലും ലിഫ്റ്റ് ചെയ്യുന്നതാണെങ്കിലും ഒറ്റയടിക്ക് ചെയ്യുന്നതല്ലല്ലോ, കാര്യം ഓരോ പ്രോസസ്സാണ്.
ആ അതെ.
നമ്മളിപ്പം ചില സ്ഥലങ്ങളിൽ 1 ഇഞ്ച് പൊക്കുന്ന സ്ഥലത്ത് ചില സ്ഥലത്ത് 1.5 ഇഞ്ചായിരിക്കും പൊക്കുക. ഇത് വാർക്കായതുകൊണ്ട് ഫ്ലെക്സിബിൾ അല്ല. അപ്പം അതിനനുസരിച്ച് ചെറിയ രീതിയിൽ പൊക്കിയാണ് ഇത് ലെവൽ ചെയ്ത് പോകുന്നത്.
ഓക്കെ, അപ്പോൾ ഓക്കെ, എന്തായാലും നിങ്ങളുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുത്തേക്കാം.
ഓക്കെ, ആ
ഇതുപോലെ ആവശ്യമുള്ളവർ, ഇപ്പോൾ ബിൽഡിംഗ് താന്നിരിക്കുന്ന പേടിയുള്ളവരോ അല്ലെങ്കിൽ ഹൈവേയുടെ വികസനം കൊണ്ട് ബിൽഡിംഗ് മാറ്റി വെക്കേണ്ടി വരുന്നവരോ ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ വലിയ ഹെവി ബിൽഡിങ്സ്, അതായത് ഒരുപാട് 3-4 നിലയുള്ള ബിൽഡിങ്ങുകൾ ഇനി കുറച്ചുകൂടെ ഗ്രൗണ്ട് പൊക്കണം എന്ന് ആലോചിക്കുന്നവർക്കും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവർ എത്രമാത്രം പ്രൊഫഷണൽ ആണെന്ന് വെച്ചാൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബിൽഡിങ് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നതും ലിഫ്റ്റ് ചെയ്തിരിക്കുന്നതും ഇവർ തന്നെയാണ്. അതായത് എത്ര ചെറിയ ബിൽഡിംഗ് ആണെങ്കിലും എത്ര വലിയ മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് ആണെങ്കിലും ഇവർ വളരെ പ്രൊഫഷണലായിട്ട് വളരെ സേഫായിട്ട് ഹാൻഡിൽ ചെയ്യുന്നതായിരിക്കും. എന്നാൽ ഓണർക്ക് ക്ലയൻറ്റിന് അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെ അവർ പ്രൊഫഷണലായിട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സംരംഭത്തിന് എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊള്ളുന്നു.
okay,
ഇനിയും വളരെ വളരെ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
thank you, thank you.
okay.